ചെത്താൻ പോണ ഞങ്ങളുടെ കൂട്ടായ്മ കൊണ്ടുപോവാ.
എന്ത്?
അച്ഛാ ചെത്താൻ പോകുന്ന സമയത്തിന്റെ ഉള്ളിൽ ഞങ്ങളുടെ കൂട്ടായന്റെ വീട്ടിൽ കൊണ്ടുപോവാ.
എവിടെയാ കൂട്ടുകാരിന്റെ വീടെന്നറിയോ നിനക്ക്?
ഇല്ല.
ഇവിടെ തന്നെയാണ്. എന്താ കൂട്ടുകാരികളുടെ പേര്?
ദക്ഷ, ഫൈസ.
കൂട്ടുകാരികളുടെ വീട്ടിൽ പോണോ? എന്നിട്ട് ചത്താൻ പോലെ നമുക്ക്. എന്നാ ഓക്കെ. അപ്പൊ ഞാനൊക്കെ ചെറുപ്പത്ത് സ്കൂളില്ലാത്തപ്പോഴൊക്കെ നമ്മുടെ കൂട്ടുകാരികളുടെയും കൂട്ടുകാരൻ്റെയൊക്കെ വീട്ടിൽ പോയി കളിച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ എൻ്റെ കുട്ടികൾ എൻ്റെ കൂട്ടുകാരികളുടെ വീട് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായി ചോദിക്കണം. അപ്പം എന്നാ സമയം കിട്ടിയത്, അപ്പോൾ ഒന്ന് പോയി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. ഇപ്പൊ കുട്ടികളൊക്കെ മൊബൈലിലല്ലേ അല്ലേ, കളിക്കാൻ സമയമില്ലല്ലോ. പണ്ടത്തെ പോലെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണെങ്കിൽ സ്നേഹം ഉണ്ടാവും. അപ്പൊ നമുക്ക് കൂട്ടുകാരികളുടെ വീട്ടിലേക്ക് പോവാം. ഒരു സർപ്രൈസ് ആവില്ല? നീ പറഞ്ഞിട്ടുണ്ട് വരുന്ന്.
ഇല്ല,
അപ്പൊ നമുക്ക് സർപ്രൈസ് ആയിട്ട് കൂട്ടുകാരികളൊന്ന് പോയി കണ്ടിട്ട് വരാം.
അതിനെനിക്ക് ഓർമ്മല്ലല്ലോ. ഡിങ്കി ഡിങ്കി.
എന്തോർമ്മയില്ലാന്ന്?
അവന്റെ വീട്ടിൽ പോവാൻ.
അപ്പൊ നീയല്ലേ കുറെ ദിവസം മുന്നേ പറഞ്ഞ അച്ഛൻ്റെ അടുത്ത്?
അല്ല, അവന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ.
അവരടുത്ത് പറയണ്ടല്ലോ.
പറയണല്ലോ, ഇല്ലെങ്കിൽ അവര് തല്ലുമല്ലോ.
അല്ലേ?
സ്കൂളിൽ നിന്ന് തല്ലിക്കൊല്ലുവന്നെ.
ഇനി വഴി കണ്ടില്ല പറയണ്ട ബാവച്ചി. ഇതാണ്ട് ഇട്ടോ വഴി. ഇതാ കണ്ടാ? ഇനി വഴിയൊക്കെ കണ്ടുപിടിച്ചിട്ട് ഒറ്റയ്ക്ക് വരുമോ?
ഇല്ല, എനിക്കൊന്നും വരാൻ പറ്റില്ലല്ലോ.
ദക്ഷ എണീറ്റുണ്ടാവോ? അതാ ദക്ഷന്റെ അച്ഛനൊക്കെ ഉണ്ടോ അവിടെ? ദക്ഷനെ കാണാൻ വന്ന ദക്ഷൻ ഇന്ന് സ്കൂളിൽ കണ്ടാ? കണ്ടാ? അതാ നിന്റെ കൂട്ടുകാർ നിക്കണ. ഇനി അവളെയും വിളിക്കാം നമുക്ക്. അവളെയും വിളിച്ചിട്ട് അടുത്ത കൂട്ടുകാരനെ കാണാൻ പോവാ. ദക്ഷക്കുട്ടി ഇങ്ങോട്ട് വാ, ഇറങ്ങു വാച്ചി.
ഞാൻ പിന്നെ ഇറങ്ങിക്കണ്ട.
നിന്നെ കാണാൻ വന്നാണ്, നിന്നെ കാണാൻ. എണീറ്റുള്ളൂ ഇറങ്ങിയിട്ട്. ഇന്ന് സ്കൂളില്ലല്ലോ അല്ലേ? ഇത് കണ്ടോ വാച്ചി, വാഴക്കൊല വെട്ടിയിട്ട്, പക്ഷെ വാഴ വെട്ടി വിട്ടിട്ട് പിന്നെയും കുറച്ചിങ്ങനെ കണ്ട ദക്ഷന്റെ വീട്ടിലത്തെ ഒരു കാഴ്ച കേട്ടോ നമ്മൾ കണ്ട.
അവിടെ തങ്ങിച്ചിട്ടിരിക്കുന്നു. എന്റെ വീട്ടിലല്ല,
കുട്ടിന്റെ വീട്ടിലത്തെ ഏട്ടാ. കണ്ട കണ്ട കണ്ട.
പൈസാന്റെ വീട്ടിൽ.
ഫുള്ള് ഗസ്റ്റുകളാണ്.
കുട്ടിയും കൊണ്ട്.
ഇതാട്ടാ വാച്ച വീട്.
ആ, കണ്ടു കണ്ടു. അതിന് ഞാൻ ഹലോ ടീച്ചർ.
നിന്റെ അത്
ഹലോ.
ഇനി ഒരാളും കൂടി ഉണ്ട്. നീയല്ലേ? നീ കാണാൻ വന്നിട്ട് നിന്നെ കാണാൻ വന്നാണേ.
കൂടി കൂട്ടിട്ടേ
കഴിച്ചാണ് ചോറൊക്കെ കൊണ്ടൊക്കെ പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ പറയേ.
കണ്ട കൂട്ടുകാരെ കണ്ട കൂട്ടുകാരികൾ.
ഒരു ഡാൻസ് ഒക്കെ ഒന്ന് കളിച്ച് കാട്ടി കൊടുക്കേ.
അതെ,
ഒന്ന് വർത്താനൊക്കെ പറയേ.
വർത്താനം പറയാനെന്താ, ഞങ്ങൾ വല്ല ഭൂതം?
ഇപ്പൊ നല്ല സാധനം
നീ എന്താ സാധനം?
ഇതിലേ കളി. അതാ അവനെയും കൂടി കൂട്ടിട്ട് വാ.
ഇതിലിരുന്ന് ഇതിലിരിക്ക, ഇതില് ഇരുന്നിട്ട് ഇതില് ഇങ്ങനെ കളിക്ക.
ശല്യമില്ല അല്ലേ?
ഇനി അതിലും വെച്ചിട്ട് വീഴണ്ട നീ.
ഇത് ചോറും കൂട്ടാനും വെക്കണ മാത്ര.
ഇത് ചോറും കൂട്ടാൻ വെക്കാം, പിന്നെ ഇതുപോലത്തെ സാധനവും വെക്കാം.
അവിടെ ഉണ്ട് അല്ലേ വാച്ചി? അതിനുള്ളതായിട്ടില്ലല്ലോ. ഒന്നും പറയില്ലേ വാച്ചി? ആ കളിയൊക്കെ കഴിഞ്ഞില്ലേ? ഞങ്ങൾ പോട്ടെ. ടാറ്റ താർന്ന വാ. ഇങ്ങോട്ട് വന്നിട്ട് എന്തെങ്കിലും ഞങ്ങളെന്നാ അടുത്ത ആഴ്ച കാണാം കേട്ടോ.
നാളെ വിടുവോ?
നാളെയോ? നാളെ സൺഡേ ആണല്ലേ? നോക്കാം. കളിച്ചിട്ടാ തച്ചോ.